ഇംഗ്ലണ്ടിനെതിരായ രണ്ടാം ടെസ്റ്റിൽ ഇന്ത്യൻ നിരയിൽ പേസർ ജസ്പ്രീത് ബുംറ ഉണ്ടാകില്ലെന്ന് റിപ്പോർട്ടുകൾ. തുടർച്ചയായി പരിക്കുകൾ പിടിപെടുന്നതിനാൽ ബുംറയുടെ ജോലിഭാരം കുറയ്ക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് താരത്തെ ടീമിൽ നിന്ന് മാറ്റി നിർത്തുന്നത്. ഇതോടെ ബുംറയ്ക്ക് പകരം ആര് ഇന്ത്യൻ ടീമിൽ കളിക്കുമെന്ന ആകാംക്ഷയിലാണ് ക്രിക്കറ്റ് ആരാധകർ. ഇതിനിടെ രണ്ടാം ടെസ്റ്റിന് മുമ്പായി പരിശീലനം നടത്തുകയാണ് ഇപ്പോൾ ടീം ഇന്ത്യ. നെറ്റ്സിൽ പേസ് ബൗളർമാരായ ആകാശ് ദീപിനും അർഷ്ദീപ് സിംഗിനും ദീർഘനേരം ഇന്ത്യൻ ടീം പരിശീലനം നൽകിയെന്നാണ് റിപ്പോർട്ടുകൾ. പഴയ ബോൾ ഉപയോഗിച്ചായിരുന്നു അർഷ്ദീപ് പന്തെറിഞ്ഞത്. വലങ്കയ്യൻ ബാറ്റർമാർക്ക് എറൌണ്ട് the വിക്കറ്റായും അർഷ്ദീപ് നെറ്റിൽ പന്തെറിഞ്ഞിരുന്നു. എങ്കിലും രണ്ടാം ടെസ്റ്റിന് മുമ്പായി പിച്ചിലെ സാഹചര്യം അറിഞ്ഞതിനു ശേഷമാകും ഏത് താരത്തെ ടീമിൽ ഉൾപ്പെടുത്തണമെന്ന് തീരുമാനിക്കുക. ഇതോടെ പരമ്പര സമനിലയിലാക്കാൻ എഡ്ജ്ബാസ്റ്റൺ ടെസ്റ്റിൽ ഇന്ത്യക്ക് വിജയം അനിവാര്യമാണ്. ജൂലൈ 2 മുതൽ 6 വരെയാണ് ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള രണ്ടാം ടെസ്റ്റ് നടക്കുക. ഇംഗ്ലണ്ട് പരമ്പരയ്ക്കുള്ള Indian team: Shubman Gill, Rishabh Pant, wicket keeper Yashasvi Jaiswal, KL Rahul, Yasi Sudarshan, Abhimanyu Easwar, Karun Nair, Nitish Kumar Reddy, Ravindra Jadeja, Dhruv Jurel, Washington Sundar, Shardul Thakur, Jasprit Bumrah, Muhammad Siraj, Prasidh Krishna, Arshdeep Singh, Kuldeep Yadav എന്നിവരാണ്. News desk, Nagaram Online.